കേരളത്തിലെ യുവാക്കൾ തൊഴിൽ തേടി പലായനം ചെയ്യേണ്ട അവസ്ഥയാണുള്ളതെന്നും തൊഴിൽ വകുപ്പ് കൃത്യമായി ഇടപെടേണ്ട സാഹചര്യമാണെന്നും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. റഷ്യൻ സൈന്യത്തിന് നേരെയുണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃക്കൂർ നായരങ്ങാടി സ്വദേശി സന്ദീപിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ. ഇവിടുത്തെ ചെറുപ്പക്കാർ ഇഷ്ടപ്പെട്ടല്ല വിദേശത്തേക്ക് പോകുന്നത്. നല്ല രീതിയിൽ തൊഴിലെടുക്കാനും ഉറപ്പാക്കി മാത്രം ജീവിക്കാനും സാധിക്കുന്ന സാഹചര്യത്തിൽ മാത്രം കുട്ടികളെ വിദേശത്ത് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഇതേ തൊഴിൽ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉറപ്പാക്കണം. അതിന് സംസ്ഥാന തൊഴിൽ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടപെടണമെന്നും ശോഭ പറഞ്ഞു. സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിമാരുമായി ബന്ധപ്പെട്ടു. സുരേഷ് ഗോപിയുമായി വിഷയം ചർച്ച ചെയ്തെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. സന്ദീപിന്റെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സമാശ്വസിപ്പിച്ച ശേഷമാണ് ശോഭ സുരേന്ദ്രൻ മടങ്ങിയത്. ബി ജെ പി ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ്, സജീവൻ തൃക്കൂർ, സന്ദീപ് ആമ്പല്ലൂർ, ഷാജി കോറ്റുകുളം, സൂരജ് ഞെള്ളൂർ, അബ്ബാസ് എന്നിവരും ശോഭ സുരേന്ദ്രനോടൊപ്പം ഉണ്ടായിരുന്നു.
കണക്കിന് വരുന്ന ചെറുപ്പക്കാർ ഇതുപോലെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. ഇതെല്ലാം വലിയ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് കേരളത്തിന്റെ തന്നെ തൊഴിൽ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ഇടപെടേണ്ട ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. നല്ല രീതിയിൽ ജോലിയെടുക്കാനും ജീവിക്കാനും സാധിക്കുന്ന രീതിയിൽ നമ്മുടെ മക്കൾ പോയാൽ മതി എന്നുള്ള, അല്ലെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള സാഹചര്യം നമുക്ക് ഇവിടെ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അത് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഏഹ്, നഷ്ടങ്ങളുടെ പശ്ചാത്തലത്തിലെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ കൃത്യതയോടുകൂടി മനസ്സിലാക്കും എന്നാണ് ഞാൻ കരുതുന്നത്.